ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഏകദേശം മുപ്പത് വർഷക്കാലം കഴിച്ചു പോന്ന അറബിക് ഫുഡ്, അത് നമുക്ക് മറക്കാൻ പറ്റുകയില്ല. ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും അറബിക് ഫുഡിനെ വെല്ലാൻ ഫുഡില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു അപ്പിയറൻസൊക്കെ ഒരു ഒന്ന് വേറെ തന്നെയാണ്. രണ്ട് വർഷമായി ഞങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് പോന്നിട്ട്, അത് കഴിഞ്ഞ് അറബിക് ഫുഡ് അങ്ങനെ കാര്യമായിട്ട് കഴിച്ചിട്ടില്ല. ഇന്നാണ് അറബിക് ഫുഡ് അമേരിക്കയിൽ വന്ന് കഴിക്കുന്നത്. ഓഹ്, ആ ഡോറങ്ങ് തുറന്നപ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല്, മന്തിയുടെ മണം, കുബൂസിൻ്റെ മണം, ഫലാഫിലിൻ്റെ മണം, ഹുമോസിൻ്റെ മണം, എന്ന് വേണ്ട, മനം നിറയെ എല്ലാം ഒന്ന് ഓടിക്കണ്ടു. അതിനുശേഷം അറുത്ത് പിടിച്ച് ഏതാണ്ടൊക്കെ വാരി കഴിച്ചു. ഓഹ്, ഒന്നും പറയാൻ പറ്റുന്നില്ല അതിൻ്റെ ടേസ്റ്റ്. എന്താണാവോ, നമ്മളത്രയും നാളവിടെ താമസിച്ചുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു, എനിക്ക് അറബിക് ഫുഡിനെ വെല്ലാൻ വേറെ ഒരു ഫുഡും തോന്നിയിട്ടില്ല. അവിടുത്തെ ആ ഒരു സ്വീറ്റ് സ്വീറ്റ്സ്, കുനാഫ, അങ്ങനെ വേണ്ട അവിടുത്തെ ഒരു സ്പെഷ്യൽ സ്വീറ്റ്സൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ്. അങ്ങനെ മനസ്സ് നിറയെ, കൺകുളിർക്കെ, വയറ് നിറയെ അറബിക് ഫുഡ് കഴിച്ചു. എന്തൊരു സുഖം! നിങ്ങളാരും കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കൂ. ആ ഒരു ടേസ്റ്റ് വേറെ ഒരിടത്തും കിട്ടാനില്ല. Thank you very.